ഏതാണ്ട് ഒരു അരമണിക്കൂർ മുമ്പ് ഈ ഈ സ്കൂളിൻ്റെ അങ്കണത്തിൽ പൂർണ്ണമായിട്ടും ഒരു യുദ്ധകാഹളമായിരുന്നു. യൂത്ത് കോൺഗ്രസും കോൺഗ്രസും ഡി സി സി പ്രസിഡന്റ് നേതൃത്വത്തിലാണ് ഇതിനുള്ളിൽ കയറിയിട്ട് ഇത് പൂർണ്ണമായിട്ടും ഭക്ഷണശാല അടിച്ച് തകർക്കുക, അവരുടെ കുടിവെള്ള പൈപ്പ് ഇത് നമുക്ക് ഈ ദൃശ്യങ്ങളിൽ കാണാം. ഈ കുടിവെള്ള പൈപ്പ് പൂർണ്ണമായിട്ടും തകർത്തതിന് ശേഷം ആ വെള്ളം കംപ്ലീറ്റ് താഴെ പോയിരിക്കുകയാണ്. കാര്യം കുട്ടികൾ ഉച്ചയ്ക്ക് കുടിക്കേണ്ട, അല്ല അവർക്ക് ഭക്ഷണത്തിന് ശേഷം കുടിക്കേണ്ട കുടിവെള്ള ടാങ്ക് പൂർണ്ണമായിട്ടും പൈപ്പുകൾ അടിച്ച് തകർത്തു. ഇവിടെ പിന്നെ എസ് എം സി മെമ്പേഴ്സൊക്കെ ഉണ്ട്. ഇതെങ്ങനെയാണ് ഇപ്പോൾ ഈ ഈ ഒരു യൂത്ത് കോൺഗ്രസും കോൺഗ്രസും ഡി സി സി പ്രസിഡന്റിൻ്റെ നേതൃത്വത്തിൽ വന്നിട്ടാണ് സ്കൂളിനുള്ളിൽ കൊച്ചുകുട്ടികൾ പഠിക്കുന്ന സ്കൂളിൽ ഇങ്ങനെ അക്രമം നടത്തിയിരിക്കുന്നത്?
ഇത് ഇന്നത്തെ രാവിലത്തെ സി ഐ ആയിട്ട് സംസാരിച്ചപ്പോൾ ഇങ്ങനൊരു സമരം ഉണ്ടാകില്ല എന്നാണ് പറഞ്ഞത്. പഞ്ചായത്ത് പ്രസിഡന്റ് ഉൾപ്പെടെ ഇത് സ്കൂളിൽ ഇങ്ങനെ ഒരു സമരം ഉണ്ടാകുക, യൂത്ത് കോൺഗ്രസിൻ്റെ ഭാഗത്തുനിന്ന് സമരം ഉണ്ടാകില്ല എന്ന് വളരെ കൃത്യമായി പറഞ്ഞതാണ്. എസ് എം സി ചെയർമാനും യു ഡി എഫിൻ്റെ പഞ്ചായത്ത് ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനാണ് അദ്ദേഹം ഉൾപ്പെടെ ഇങ്ങനെ സമരം ഉണ്ടാകില്ല എന്ന് പറഞ്ഞതാണ്. പക്ഷേ സമരം
ഇപ്പം എന്താ നമ്മൾ കുറച്ച് മുമ്പ് കണ്ട എന്തായിരുന്നു ഇതിനുള്ളിൽ?
സമരം ഉണ്ടാകാം. സമരം ക്യാമ്പസ് ഈ പറയുന്ന ഈ ക്യാമ്പസിന് പുറത്ത്, സ്കൂളിന് പുറത്ത് സമരം ഉണ്ടാകുന്നതിൽ പ്രതിഷേധം ഉണ്ടാകുന്നതിലൊന്നും ഒരു തടസ്സമില്ല. പക്ഷേ ഇവർ കാണിച്ചത് ഈ കൊച്ചുകുട്ടി, അത് യു പി സ്കൂളാണ്, ഇവിടെ ഏഴ് വരെ ഉള്ളൂ. ആ പഠിക്കുന്ന കൊച്ചുകുട്ടികളുടെ ക്ലാസ് റൂമുകളിലേക്ക് എരച്ച് കയറി തല്ലിപ്പൊട്ടിക്കുകയും ഇവിടെ കുടിവെള്ളത്തിൻ്റെ ഈ പറയുന്ന കുടിവെള്ളമില്ലാതെ സ്കൂൾ പ്രവർത്തിക്കാൻ പറ്റത്തില്ലല്ലോ, അതിലേക്ക് ടാങ്കിലേക്ക് കയറുന്ന പൈപ്പ് തല്ലിപ്പൊട്ടിച്ച ദൃശ്യങ്ങളാണ് ആ ആ കാണുന്നതാണ് ആ പൈപ്പ് തല്ലിപ്പൊട്ടിച്ചേക്കുന്നത്. ഇന്ന് ഇവിടെ കുട്ടികൾക്ക് അങ്ങനെ വെള്ളം കൊടുക്കുമെന്ന് പോലും ഒരാശങ്ക നിലനിൽക്കാണ്. ഭക്ഷണത്തിൻ്റെ പ്ലേറ്റുകൾ മൊത്തം തല്ലിപ്പൊട്ടിച്ചു. അവിടെ നോക്കിയാൽ കഴിഞ്ഞ ദിവസങ്ങളിൽ ഉണ്ടായിരുന്ന അവിടെ കിടന്ന പുറത്തിട്ടിരുന്ന കുറച്ച് ഡെസ്കുകൾ ഇത് അങ്ങോട്ട് ഷിഫ്റ്റ് ചെയ്യുന്നതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ചെറിയ മെയിൻ്റനൻസ് വർക്ക് നടത്തുന്ന ചെറിയ ഡെസ്കുകൾ പോലും തല്ലി അത് അത് തല്ലിപ്പൊട്ടിച്ചു.
എസ് എം സിക്കാരെ മർദ്ദിക്കുന്ന, അധ്യാപകരൊക്കെ മർദ്ദിക്കുന്ന സ്ഥിതി ഉണ്ടായി.
പാത്രത്തിൽ അവരെയൊക്കെ ഞങ്ങളുടെയൊക്കെ ഇവിടെ തലയ്ക്ക് ഇത് കണ്ടോ, ഈ തല കണ്ടോ, തലയുടെ ഇവിടെ പട്ടിയെല്ലാം അടിച്ചതാണ്. ഞങ്ങൾ സമരം രാവിലെ ഞങ്ങൾ പ്രതിഷേധം നടത്തിയല്ലോ, പ്രതിഷേധം നടത്തി അന്നേരം അവിടെ പിരിഞ്ഞു പോയി. മറ്റു വേറൊരു സംഘടന പ്രതിഷേധം നടത്തി അവർ പിരിഞ്ഞു പോയി. പക്ഷേ യൂത്ത് കോൺഗ്രസ് കാണിച്ചത് ഒരു സമരത്തിൻ്റെ ആഭാസമായിരുന്നു ഇവിടെ കാണിച്ചത്. ഭക്ഷണത്തിൽ മണ്ണുവാരിയിടുന്ന സമരം കേരളത്തിൽ ഒരുപക്ഷെ ക്യാമ്പസിനകത്ത് ആദ്യമായിട്ടായിരിക്കും.